അടിതെറ്റിയാൽ ആനയും വീഴുമെന്നാണല്ലോ പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുൻപ് അപകടത്തിൽപ്പെട്ടൊരാന വീഴാൻ തുടങ്ങിയപ്പോൾ അവനെ താങ്ങി നിർത്തി സംരക്ഷിച്ച ഒരു കൊമ്പനുണ്ടായിരുന്നു കേരളത്തിൽ. ആന കേരളത്തിൽ അധികമാരും കേട്ടുകാണില്ലാത്ത ഒരു ഗജകേസരി, ഊമമ്പിള്ളി ശേഖരൻ എന്ന ആന. ഏഷ്യയിലെ ഏറ്റവും വലിയ ഉയരക്കേമൻ എന്നറിയപ്പെട്ടിരുന്ന ചെങ്ങല്ലൂർ രംഗനാഥനെയാണ് അന്ന് ശേഖരൻ അപകടത്തിൽ നിന്നും താങ്ങി നിർത്തിയത്. 1914-ൽ നടന്ന ഒരു സംഭവം. ഭൂമിയിലെ ദേവസംഗമം എന്നറിയപ്പെട്ടിരുന്ന ആറാട്ടുപുഴ പൂരത്തിന് ശാസ്താവിന്റെ പൊൻതിടമ്പേറ്റി നിൽക്കുകയായിരുന്നു രംഗനാഥൻ. വലത്തെ കൂട്ടായി കൂട്ടാനക്കുത്തിനും ഇടച്ചിലിനും പേരുകേട്ട കലാപകാരിയായ അകവൂർ ഗോവിന്ദനും ഇടത്തെ കൂട്ടായി സ്വഭാവഗുണവും അഴകും കൊണ്ട് പേരെടുത്ത ഊമമ്പിള്ളി ശേഖരനുമാണ് നിന്നിരുന്നത്. അല്പസമയം കഴിഞ്ഞപ്പോൾ അകവൂർ ഗോവിന്ദന്റെ മട്ടും ഭാവവും മാറാൻ തുടങ്ങി. തനി സ്വഭാവം പുറത്തെടുത്ത ഗോവിന്ദൻ തൊട്ടടുത്ത് തിടമ്പേറ്റി നിന്നിരുന്ന രംഗനാഥനെ കുത്തി വീഴ്ത്തി. ഗോവിന്ദന്റെ അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ രംഗനാഥന് പിടിച്ചു നിൽക്കാനായില്ല. അടിതെറ്റിയ രംഗനാഥൻ ശേഖരന്റെ ദേഹത്തേക്കാണ് ചെരിഞ്ഞത്. 11.5 അടി ഉയരവും അതിനൊത്ത ശരീരവുമുള്ള തിടമ്പേറ്റി നിൽക്കുന്ന രംഗനാഥനെ തിടമ്പിറക്കും വരെ ശേഖരൻ താങ്ങി നിർത്തി. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ഊമമ്പിള്ളി ശേഖരൻ ജീവിച്ചിരുന്നത്. കീരങ്ങാട്ട് മനയിൽ നിന്നാണ് ശേഖരൻ ഊമമ്പിള്ളിയിലെത്തിയതെന്ന് പറയപ്പെടുന്നു. മനക്കാർ പിന്നീട് ശേഖരനെ ഒരു സായിവിന് കൈമാറ്റം ചെയ്തു. അതിനുശേഷം സായിവിന്റെ ആന എന്നാണ് ശേഖരൻ അറിയപ്പെട്ടിരുന്നത്. രംഗനാഥന്റെ പേര് പരാമർശിക്കുന്നിടത്തെല്ലാം ശേഖരന്റെ പേരും ഉയർന്നു വരും. രംഗനാഥൻ ചെരിഞ്ഞിട്ട് ഏകദേശം 100 വർഷങ്ങൾ പിന്നിടുമ്പോൾ ശേഖരനെ കണ്ടവരോ ആനയെക്കുറിച്ച് കൂടുതൽ അറിവുള്ളവരോ ഇന്ന് ജീവിച്ചിരിപ്പില്ല. ശേഖരന്റേതായി ഇന്ന് മനയിലുള്ളത് ഈ ചിത്രവും ചങ്ങലയും മാത്രമാണ്.